നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി എന്നെ ചിരിപ്പിക്കുകയാണ് ഗൈസ്. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മുടെ ഒരു എന്താ ടൂറിസ്റ്റ് പ്ലേസ് വിസിറ്റാണ്. നമ്മളിവിടെ ക്ലബ്ബ് ബോട്ട് ക്ലബ്ബിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബർ വിളിച്ചിട്ട് വന്നത്, പക്ഷേ സബ്സ്ക്രൈബറിനെ കാണാനില്ല.
ഫ്രീ ആയിട്ട് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
സെറ്റാക്കി തന്നിട്ടുണ്ട്, പക്ഷെ സബ്സ്ക്രൈബറിനെ കാണാനില്ല. ഇനി സബ്സ്ക്രൈബറിനെ വിളിക്കണം.
സബ്സ്ക്രൈബ് നമ്മൾ കാണുമ്പോൾ ഇതിൽ ഉൾപ്പെടുന്നതാണ്.
വിളിച്ചിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ആണ് നമ്മൾ ഫോണ്. നമ്മളൊന്നുകൂടി വിളിച്ചു വേറെ ഉണ്ടാവും, അവിടെ ഉള്ളതെന്ന് തോന്നുന്നു.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ബോട്ടിന്റെ അവിടെ എവിടെയാണുള്ളത്.
എന്തായാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വിളിച്ചു നോക്കാം. നമുക്ക് എന്തായാലും സബ്സ്ക്രൈബറിനെ കാണണം. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ഫോളോവേഴ്സിനെ കാണാതെ പോകുമ്പോൾ നമുക്ക് വിഷമം, അത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ എന്ത് വെയിറ്റ് ചെയ്യണം. എന്തായാലും നമുക്കിവിടെ ഒന്ന് കറങ്ങി കാണാം.
യോ യോ.
ഇത് കണ്ടിട്ട് ശ്രുതിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞ്, പക്ഷെ എനിക്ക് എന്തൊക്കെയോ മനസ്സിലായ പോലെ തോന്നി. നിങ്ങൾക്ക് എന്തൊക്കെയോ മനസ്സിലായി? ആ ഫ്രണ്ടിൽ പിന്നെ എടുത്തേ മനസ്സിലാവും. വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
വേണ്ട, നോ വേ. ആർജെ കയറി പോവേണ്, എവിടെ വേണമെങ്കിലും തുരന്നു പോകും. എവിടെയെന്ന്? No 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 no.
ഒരു കൊച്ചിന് ദിവസം വന്നിട്ട് വാ.
അവൻ ഗൈസ് ഞങ്ങൾക്ക് ഒരു ട്രെയിനിങ്ങിൻ്റെ ഇത് നമുക്ക് തന്ന്. അപ്പോൾ ട്രെയിനിൻ്റെ ഇതിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. Almost thank you so much. രണ്ട് പിള്ളേരെന്ന് പറഞ്ഞ് നോക്കാം. അപ്പം ഗൈസ് ട്രെയിൻ എടുത്ത് നമുക്കിവിടെ കുറേ വ്യൂസ് കാണാനുണ്ട്. നോക്കാം നമുക്ക്. അപ്പോൾ നോക്കാം. സോ നമ്മൾ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറ സൈഡായിരുന്നു നമുക്കെന്തെങ്കിലും കാണാമായിരുന്നു. ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ബോട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ബോട്ടിന്റെ സൈഡിലുള്ള മതിലൊക്കെ ഇടിഞ്ഞു പോയിന്നാ പറഞ്ഞ്. ഇവിടെ അശ്വതി ചേച്ചി,
ബോട്ടിൽ ജെട്ടി ഇടിച്ചിട്ടൊന്ന്
അല്ല അതെ അതെ അശ്വതി ചേച്ചി നോക്കുന്നത്. അപ്പൊ അശ്വതി ചേച്ചി ആണെങ്കിൽ ടാറ്റ പറയുന്നുണ്ട്, ചേച്ചി ആണെങ്കിൽ ടാറ്റ പറയുന്നുണ്ട്.
ചേച്ചിയല്ല നിന്റെ പ്രായം.
എന്നെ കാട്ടി ഇളയതാണ്.
ആ
സോ അപ്പുറത്തല്ലേ കാണാൻ വേണ്ടി നമുക്ക്.
ശരി. ആ
വൈകിട്ട് 3 മണിയാകുമ്പോ നമുക്ക് പൂഴിയിൽ പോവാം. അവിടെ കാണാൻ വേണ്ടി ഇഷ്ടമുള്ള സ്ഥലം. അപ്പം ഗൈസ് ഇവിടെ ശരിക്കും പ്രോഗ്രാമൊക്കെ നടക്കുക. അതുപോലെ
ചെറിയൊരു
അതാണ്. സോ നല്ല രസമുണ്ട് guys. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണമെങ്കിൽ ഭയങ്കര പൈസയാണെന്നാണ് പറഞ്ഞത് ആ വെള്ളത്തിലുള്ളതിൽ. പിന്നെ ഇവിടെ ഇങ്ങനെ കൊള്ളാം, നൈസ്. ഐസ്ക്രീം ഇവിടെ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ഇതും ചെറിയ ചെറിയ ഫ്ലോട്ട് പോലെ ഇത് ഇങ്ങനെ ഓരോ കടയാണ് കേട്ടോ. ചായയൊക്കെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതുണ്ട്. പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡ് കാണാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇപ്പുറത്തെ സൈഡിൽ കാണാം. നൈസ് പരിപാടി. ഇവിടെ നിന്ന് കറങ്ങി എവിടെയൊക്കെ പോകുന്നാണ് പറഞ്ഞത്, നോക്കാം. ഗൈസ്,
ഗൈസ്, ഈ പാർക്ക് പൊളി ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല തണുത്ത സ്ഥലം. കാലൊക്കെ ഞാൻ ചെരുപ്പൊക്കെ കുലിച്ച് ഞാൻ പുള്ളി ചവിട്ട് നിൽക്കാൻ രസമുണ്ട് കാണാനായിട്ട്.
ഇതൊക്കെ
ഇതിനകത്ത് കയറാൻ പാടുള്ളൂ എന്ന് എനിക്കറിയില്ലെങ്കിൽ അതുകൊണ്ടാണ് രസം.
ഞാൻ ഇറങ്ങി ഓടുവാണ്. എന്തായാലും I love it
ഇത് വാ, ഒരു വീഡിയോ എടുത്തിട്ട് പോവാം.
guys.
എന്ത്
ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്. ആർജ ഇങ്ങനെ വെറുതെ തെണ്ടി പെമ്പിള്ളേരെ കണ്ടപ്പോഴത്തേക്ക് ആർജനെ കണ്ണൊക്കെ ബുൾസയാണിത്.
പറഞ്ഞു ഉദ്ദേശിക്കുന്നത്
ആ പെമ്പിള്ളേരെ കണ്ടപ്പോഴത്തേക്ക് ആർജനെ കണ്ണ് ബുൾസ അടിച്ചിരിക്കുന്നു. എന്റെ പൊന്നു തറ കണ്ട തെറിച്ച് പുറത്തേക്ക് വന്നു.
ആ പുളിസ് തെറിച്ച് പുറത്തേക്ക് വന്നു.
സത്യം പറഞ്ഞ കാര്യം അതാണ് ഞാനാണ് തിരിച്ച് പുറത്ത്.
സുധിയാണ് എടുത്ത് വീശിയിരിക്കുന്നത്. ഞാൻ പെമ്പിളെ കിടന്ന് പുളിസടിച്ചിങ്ങനെ സുധി കൊണ്ട് സുധി ഞാൻ ആട്ടിടന്ന് പുളിസടിച്ച് സുധിനെ കണ്ടത്
അയ്യോ അതെന്താണ് സംഭവം വാശി ലാസ്റ്റാണ് കത്തിയത് ഗൈസ്.
സുധിക്ക് മനസ്സിലായി. മനസ്സിലായി.
അതെങ്ങനെയാണ് അതാണോ?
സത്യം സുധിനെ കണ്ണ് ബുൾസ് അടിച്ച് ഇല്ല, സുധിയുടെ കണ്ണിന് കൃഷ്ണമണിക്ക് പുറത്തേക്ക് ബുൾസ് അടിച്ച് തന്നെ വന്ന്
അല്ല. അപ്പൊ ഗൈസ് എന്തായാലും നോക്കാം. നല്ല അടിപൊളി സ്ഥലം. എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ ആർജെ പറ്റിച്ചു ഗൈസ്. എല്ലായിടത്തും കൊണ്ടുപോയി എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി ആൾക്കാരെ പേടിപ്പിക്കുകയാണ്. ആർജെ ഗോ മാൻ, വാ വാ പെട്ടെന്ന് വാ. ഇതെവിടെ പോണ്?
മൂത്രമൊഴിക്കണം.
അയ്യോ ആർജയ്ക്ക് മുള്ള മുട്ടി പമ്പ് സെറ്റ്. പോയിട്ട് വാ, പൈസ കൊടുത്ത് പോയിട്ട് വാ.
പൈസ അത് 5 രൂപ പൈസ ബാഗത്തൊന്നുമില്ലേ?
പൈസ എൻ്റെ അടുത്തില്ല. ആ എൻ്റെ അടുത്തില്ല ഗൈസ്. നോക്ക് ഗൈസ്, ഇല്ല.
പൈസ നിങ്ങൾ അത് മൂത്രമൊഴിക്കാൻ പോണത് ഫ്രീ ആണ് അവിടെ.
അതെനിക്കറിയണ്ട ആവശ്യമില്ല. ദണ്ടച്ചോറ് ദണ്ടച്ചോറെന്ന് പറയുന്നത് പൈസ കൊടുത്ത് ബാത്റൂമിൽ പോണത് നോക്കിയ ഇത്തിരി അവസ്ഥ നോക്കണം ഗൈസ്. എന്തായാലും ഞാനിവിടെ പതുക്കെ എനിക്കിരിക്കാൻ സ്ഥലം ഞാൻ കണ്ടുപിടിക്കട്ടെ. വെറുതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമുണ്ടോ? ബാഗും തൂക്കി ഞാനാണെങ്കിൽ ചുമട്ട് തൊഴിലാളിയാണെന്ന് തോന്നുന്നു. ഫുൾ ടൈം എനിക്ക് ചുമടാണ്. ആർജ ഒരു കുട പോലും പിടിക്കൂല. കണ്ട പേ കണ്ട pay use, pay and use toilet. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ പോവാ. ഇവിടെ അവിടെ പട്ടി കുഴിമാന്തി കളിക്കുന്നുണ്ട്.
നല്ല രസമുണ്ട്. അവിടെ പട്ടി ഇങ്ങനെ കുഴിമാന്തയാണ്. തൂറാനാണോ കിടക്കാനോ? കിടക്കാനായിരിക്കും പാവം കേട്ടോ. ഭയങ്കര ചൂടായതുകൊണ്ടായിരിക്കും ഇങ്ങനെ പട്ടി തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും. അശ്വതി എവിടെയാണെന്ന് അറിയത്തില്ല. അശ്വതി എവിടെ പോയി? പട്ടി കുഴിമാന്തി അവിടെ കയറി കിടന്നു. അശ്വതിനെ എവിടെയോ, അശ്വതിനെ തപ്പി പിടിക്കേണ്ടിയിരിക്കുന്നു ഗൈസ് ഇവിടെ ഇത്രയും. അപ്പം ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബ് വാ വാ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബ് അതാ സൂം ചെയ്തെടുക്കുകയാണ് ഞാൻ ഗൈസ്, ഒളിച്ചൊളിച്ച് ആ ഡ്യൂട്ടിയിലാ. അപ്പൊ ഗൈസ് നമ്മളാ സബ്സ്ക്രൈബ് വന്നു, പക്ഷെ ആള് ഡ്യൂട്ടിയിലായതുകൊണ്ട് എടുക്കല്ലേന്ന് കരഞ്ഞ് വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങളത് പകുതിയിൽ സ്റ്റോപ്പാക്കി. പൂട്ടസ്
ഇത് തുറന്നിട്ടേക്കാനുള്ള ഞാൻ
ഇത് ഭയങ്കര ശല്യമാണ്. ഇത് കണ്ടോ, ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയായി ഇതാക്കിയിരിക്കുകയാണ്.
ആവുന്നില്ല. ബോട്ട് നമ്മളെ ശരിക്കും വേമ്പനാട് കായലിന്റെ അടുത്ത് ദൂരെ ആക്കിയിരുന്നെങ്കിൽ പൊളിച്ചേനെ.
അതാണ് ഗൈസ്, പൊളിയാണ് ഇവിടെ കാണാൻ വേണ്ടി.
നമ്മളെ കണ്ട റോഡില്ലേ?
ഞാനവിടെ ഒരു പട്ടി കുഴിമാന്തരം കണ്ടു കേട്ടോ. കുഴിമാന്തം ഞാൻ വിചാരിച്ചു അപ്പിടാൻ വല്ലതും ആയിരിക്കും, പട്ടി സാധാരണ കുഴിമാന്തരം അങ്ങനെയല്ലേ?
പട്ടി തിന്നാ വെച്ച് കൊടുപ്പിച്ചായിരിക്കും.
അല്ല, പട്ടി കുഴിമാന്തിട്ട് അതിൻ്റെ അകത്ത് കയറി കിടന്ന് ഉറങ്ങി.
കിടന്നുറങ്ങി തണുപ്പിന് വേണ്ടി.
ഇവിടെ ഇരുന്നാലോ?
ആ
ഇവിടെ ഇരിക്കാം വാ. അപ്പം ഞങ്ങൾ ഇവിടെ
ഇച്ചിരി അടുത്തിരിക്കും, നമ്മുടെ സബ്സ്ക്രൈബർ വന്നിരിക്കാൻ സ്ഥലം വേണ്ടി.
അതുവരെ ഞാൻ ഇച്ചിരി വിശാലമായിട്ടിരിക്കട്ടെ. ആർച്ച് വെറും കുയിന്തനാണ് കേട്ടോ. അപ്പം ഗൈസ് ഇവിടെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പക്ഷെ വലിയവർക്കുള്ള എന്റർടൈൻമെന്റ് വെറുതെ ഇരിക്കുക, കുട്ടികൾക്ക് കളിക്കാം. അതുകൊണ്ട് കാരണം കുട്ടികൾക്ക് ഊഞ്ഞാലുണ്ട്. എനിക്കൊന്ന് വലിയ ആൾക്കാർ വന്ന് ഇരുന്നിട്ട് ആയിരിക്കും എന്ന് തോന്നുന്നു. ഊഞ്ഞാൽ കണ്ട പൊട്ടിപ്പോയി ഗൈസ്, രണ്ടും പൊട്ടിപ്പോയി.
അവിടെ എഴുതിയിട്ടുണ്ട് പേജ്.
ഏജ് എഴുതി വെച്ചിട്ടുണ്ട് 10 വയസ്സും താഴെ. അപ്പോൾ എന്തായാലും ചേച്ചി വന്നിട്ടില്ല, ചേച്ചി വരുന്നതേ ഉള്ളൂ. ഇവിടെ പട്ടിയുണ്ടോ? പട്ടിയുണ്ടെന്ന് വെച്ചാൽ കടിച്ച് ചോറിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ആൽമരം, ഇതെന്ത് മരമാണ്? ആലാണോ? അല്ല അല്ല, ഇത് ആൽമരമല്ല, വേറെന്തോ മരമാണെന്ന്. ഈ മരം കണ്ടോ ഗൈസ്, ഇതിനാരോ കെട്ടി വെച്ച് വളർത്തിയെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ പകുതി വെച്ചിട്ട് ഇങ്ങനെ പിന്നെ മണ്ടയിലോട്ട് ഉണ്ട്. പന, മറ്റേ ഭംഗിക്ക് വളർത്തുന്ന ഒരു പനയില്ല, അതാണ്. എനിവേ നല്ല ഭംഗിയുള്ള സ്ഥലം. I love it. ഇത് ചേച്ചി വരുന്നുണ്ട്, ചേച്ചി അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. എനിവേ നോക്കാം. യെസ് ഗൈസ്, വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പാടില്ലാത്തതുകൊണ്ട് വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. ചേച്ചി അവിടെ നിന്ന് വരുന്നുള്ളൂ. കറങ്ങി തിരിഞ്ഞ് ഏതൊക്കെ സ്ഥലത്ത് കൂടെയൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഭയങ്കര ഇഷ്ടംപോലെ കണ്ടേ.
നിറയെ ആൾക്കാരുണ്ട്. ഫ്രണ്ടിലും വേറെ ബോഗിയുണ്ട്. ഇവിടെ ഇവിടുത്തെ ടെമ്പിളാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ
ഇവിടെ ബീച്ചുള്ളത്
ഇവിടെ ഇങ്ങനെ ബീച്ചൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ആ കാണുന്നത് പൂഴിയാണ് ശരിക്കും, നമ്മളെ കടലും കായലും ഒരുമിക്കുന്നത്. ഇപ്പം അത് രണ്ടും വേർപെട്ട് നിൽക്കുന്ന സമയമാണ്. ഒരു 3 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വെയിലൊക്കെ താഴുമ്പം പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കണമായിരിക്കും. ഇപ്പൊ കാണാൻ വേണ്ടി ഇവിടെ എത്രയേ ഉള്ളൂ.
അത് ഇപ്പുറത്തെ കായല
ആ അപ്പുറത്ത് കായലും അപ്പുറത്ത് കടലുമാണ്. നമുക്കെന്തായാലും നോക്കാം ബാക്കി. കാണാൻ വേണ്ടി അങ്ങനെ ഒന്നും ഇല്ലല്ലോ, നിങ്ങൾ കണ്ടോ? സോ അടിപൊളിയാണ് കാണാൻ വേണ്ടി. നമുക്കെന്തായാലും ബാക്കി കൂടി പോയി നോക്കാം. ഫുള്ള് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമുക്ക് നല്ല ഭംഗിയാണ്. അപ്പം ഗൈസ്, അപ്പുറത്തെ ശംഖിന്റെ ഇതുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുമെന്ന് അറിയത്തില്ല. ദേ ഇവിടെ സ്റ്റാച്ചു കാണുന്നതൊക്കെ പെട്ടെന്ന് ഇവിടെ
അത് നടന്നു എടുക്കാം.
നമുക്ക് പോവാം. അപ്പൊ എന്തായാലും നോക്കാം ഗൈസ്. ആര് ശംഖ് അടിപൊളിയല്ലേ? ഞാൻ തിരുവനന്തപുരംകാരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ശംഖ് ഇവിടെയൊക്കെ വേളിയൊക്കെ കാണുന്നത്. Thank you so much Aswathy. അശ്വതിക്കാണ് thank you പറയണത്. കാരണം തിരുവനന്തപുരംകാരിയായിരുന്നിട്ടും എനിക്കിതുവരെ കാണാൻ പറ്റാത്തൊരു സ്പേസ് ആയിരുന്നു. അപ്പം ഞാൻ എന്തായാലും അശ്വതിയുടെ ഇതുകൊണ്ട് എനിക്ക് കാണാൻ വേണ്ടി പറ്റി. അപ്പം thank you so much Aswathy. Thiruvananthapuram കാരിയായിരുന്നിട്ടും എനിക്കിതുപോലെ ഒരു സബ്സ്ക്രൈബിന്റെ ഇത് കാരണം എന്താ പറയുക വന്നിട്ട് വേളി കാണാൻ വേണ്ടി പറ്റിയത്.
ഓക്കെ,
ഇതാണ് ട്രെയിന്. ഇവിടുന്ന് ഈ സ്ഥലം ഫുള്ളായിട്ട് ഒരു റൗണ്ട്. അപ്പോൾ വൺ സൈഡ് തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ തിരിച്ച് വന്ന് കറങ്ങി അവിടെ തന്നെ പാർക്ക് ചെയ്തു. സോ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ തന്നെ പാർക്കിങ്, പേരൻസും കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ. എനിക്ക് ആർജെ ഒരു ഐസ്ക്രീം,
കുറെ സ്ഥലങ്ങൾ കാണാനുണ്ടല്ലേ?
ആർജെ എനിക്ക് എന്താ പറയുക ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് തേച്ച്. നോക്കട്ടെ ആർജെ.
പക്ഷെ നിനക്ക് വെള്ളം കിട്ടി.
എനിക്ക് അശ്വതി എനിക്കൊരു ജ്യൂസും കുർക്കുറിയൊക്കെ വാങ്ങിച്ചോണ്ട് തന്നപ്പോൾ ആർജെ ആ പേരിൽ എന്നെ തേച്ചു ഗൈസ്.
ഐസ്ക്രീം വാങ്ങിച്ചരാന്ന് പറഞ്ഞ തേച്ച് ഒരു പൂവിന്റെ ഫോട്ടോ എങ്കിലും ഞാൻ എടുക്കണ്ടേ ഗൈസ്. ആഹാ, മനോഹരമായ എൻ്റെ റോസാ പൂന്ന് ഗൈസ്. അതാണ് പട്ട് റോസ. പട്ട് റോസാ പൂ എൻ്റെ ഫേവറേറ്റ് റോസയിൽ ഒന്നാണ് പട്ട് റോസ. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇനി നമ്മൾ വീണ്ടും നട്ടുപിടിപ്പിക്കും, നമുക്ക് പുതിയ വീടൊക്കെ കിട്ടുമ്പോൾ അല്ലേ സ്? ആരുടെ ഇങ്ങനെ ഓരോ ആർച്ചും നോക്കി. ഓ എൻ്റെ പൊന്നാർജെ, നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഇവൻ വെറും കോഴിയാണെന്ന്.
ഇത് വേറൊരു ശില്പമാണ് ഗൈസ്.
നോക്ക് നോക്ക് നോക്ക്, ശില്പ കണ്ട കണ്ട കണ്ട, ഇവൻ വെറും കോഴിയാണ്.
ഇത് വേറെ ചിന്തിക്കുന്നത് ഞാൻ നല്ല രീതിയിൽ ചിന്തിക്കുന്ന വേറെ.
ദൈവമേ, പെമ്പിള്ളേരെയും വിടൂല, ശില്പത്തിനെയും വിടൂല. ആർജെ വേറെ ഗോയിങ്. നീ ആ മഞ്ഞ ശില്പം കണ്ടോ?
ഏതാ? ഇല്ല.
അയ്യോ ഗൈസ്, ആ കൊച്ചു നോക്കിയാൽ ലൈറ്റൊക്കെ അടിച്ചു മാറ്റാൻ നോക്കുന്നത്. അശ്വതി ചേച്ചി, അശ്വതി നോട്ട് അശ്വതി ചേച്ചി, അശ്വതിയാണ് എൻ്റെ ഇളയതാണ്. സോ ഞാൻ ഹാപ്പിയാണ്. Thank you so much, love you. ആള് കാരണം എനിക്ക് ഇവിടെയെങ്കിലും കാണാൻ പറ്റിയതെന്ന്. എൻ്റെ ആർജെ കൊണ്ട് എനിക്കൊരു ഗുണമില്ലെന്ന്.
അതല്ല, ആദ്യം യൂട്യൂബ് വ്ലോഗ് ഇൻസ്റ്റാഗ്രാം ചെയ്തിട്ടാണ്.
ഗൈസ്, ഇത് നമ്മളെ വേളയിൽ ഇവിടുത്തെ ഇതിൻ്റെ അമ്പലമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ വർഷങ്ങളായിട്ട് അവരുടെ വിശ്വാസം, അവർ ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, ചെറിയൊരു കാവ് പോലെയാണ്. ബാ, നമുക്കിനി ഇവിടെ നിന്ന് പോകാം ഗൈസ്. ഇത്
ഫ്ലോട്ടില്ല, ഒരു ഫ്ലോട്ടില്ല റെസ്റ്റോറൻ്റ് ആണ്.
യെസ്, ഇത് സ്റ്റേജാണ് കേട്ടോ.
കാശുള്ളവർക്ക് വന്ന് കഴിക്കാം. നല്ല സ്റ്റേജാണ്.
ഇത് കണ്ടോ, തരംഗം, കാരണം തരംഗം ഫ്ലാറ്റ് വേദി ഇത് അതാണ്.
ഇതാണ് ഇതിന്റെ വ്യൂ. കാണികൾക്ക് ഇരിക്കുന്ന വ്യൂ ഇതാണ്. കാണികൾക്ക് ഇരിക്കാനുള്ള സ്റ്റേജിന്റെ
അതുപോലെ ഇവിടെയാണ് നമ്മുടെ കാണികൾക്കിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
കാണികൾ ഇരിക്കേണ്ടത്.
പിന്നെ ഇവിടെ ഒരു ചായക്ക് 40-45 രൂപയാണെന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി.
അപ്പോൾ കാശുള്ളവർക്ക് പോയി ഭക്ഷണം കഴിക്കാം.
അപ്പോൾ അത് അയ്യോ
നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചോളൂ, എൻജോയ് ചെയ്യൂ.
ആ അയ്യോ അയ്യോ
ഫ്ലോട്ടിങ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാം.
അയ്യോ ഭയങ്കര പൈസയാണെന്ന് പറഞ്ഞു. നമുക്കെന്തായാലും അതിനുള്ള കപ്പാസിറ്റി ഇല്ല. എന്തോ അശ്വതിയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ അതാണ്
നമ്മൾ റോഡ് ഫ്രണ്ടിൽ കൂടെ സ്മെല്ലും കൊണ്ട് മണത്തുകൊണ്ട് പോകും, ഹാപ്പി ആയിട്ട് പോകും.
നമ്മൾ ടോമിയായിട്ട് നടക്കുകയായിരുന്നു.
നമ്മൾ മണം പിടിച്ച് ഹാപ്പിയായിട്ട് പോകുന്നു.
യാ
നിങ്ങൾ വന്നിട്ട് കഴിച്ചിട്ട് രുചിയൊക്കെ എന്തെന്ന് പറയാം, നമുക്കതേ പറയാനുള്ളൂ.
ആ ഇവിടെ പാലം ഓപ്പൺ ആണോന്ന് അറിയത്തില്ല.
പാലം തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു.
പാലം ഓപ്പൺ ആണെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ. ഇല്ല, ക്ലോസ് ആണ്. പാലം ഓപ്പൺ ആയിട്ടില്ല, ക്ലോസ് ആണ്. പാലം ക്ലോസ് ആണ്. അപ്പം ഗൈസ്, നമുക്ക് പാലത്തിൽ കൂടി പോകാൻ വേണ്ടി പറ്റത്തില്ല.
പാലം കടശോമായിട്ട്
കടൽക്ഷോഭം ആയതുകൊണ്ട് പാലം അടച്ചിട്ടിരിക്കുകയാണ്. കളക്ടറിൻ്റെ ഉത്തരവ് കാരണം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി പുറത്തിറങ്ങി അവിടെ നിന്ന് കാണാൻ വേണ്ടി പോകണം. അസ് അണ്ണാങ്കുഞ്ഞസ്
ആ അത് വേറെ കിട്ടുന്നത്.
ഗൈസ്, അവിടെ ഒരു അണ്ണാങ്കുഞ്ഞിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? അണ്ണാങ്കുഞ്ഞാണ് ഇത്. അണ്ണാങ്കുഞ്ഞ് ഗൈസ്, അണ്ണാങ്കുഞ്ഞ്
ഇവിടെ ഇതുപോലെ ഇഷ്ടംപോലെ അടിപൊളി സ്റ്റാച്ചു ഉണ്ട്. നിങ്ങൾക്ക് വന്നാൽ കാണാൻ പൊളി സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് സംഭവമെല്ലാം എല്ലാം.
ജയം. യെസ്,
അടിപൊളി ആർട്ട് വർക്കാണ്.
എടാ ബേബി, അത് അണ്ണൻ കുഞ്ഞാണോ അത് വലുതാണോ? വാലില്ലല്ലോ, ചെറുതല്ലേ?
ഫൈനലി ഗൈസ്, നമ്മൾ മറ്റേ വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അശ്വതിക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. ശരിക്കും ഒരുപാട് ഹാപ്പിയാണ് ഇന്നാണ് പോയി കണ്ടത്.
തിരുവനന്തപുരം കാര്യമായി ഞാൻ പോലും
ശ്രുതി പോലും ഇതുവരെ കണ്ടിട്ട് സംഭവം ശ്രുതി പോലും അറിയാൻ പാടില്ല. പക്ഷെ നമുക്ക് അശ്വതി വിളിച്ച് നമ്മളെ അറിയിച്ചതിനുള്ള സന്തോഷമുണ്ട്. അശ്വതി നമ്മുടെ സബ്സ്ക്രൈബറും ഫോളോവറും കൂടെയാണ്. നമുക്ക് ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ മെയിനായിട്ടും ഞാൻ
ആള് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് പിന്നെ ഒത്തിരി നമുക്ക് വ്ളോഗിലൊന്നും ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയില്ല.
ഉൾപ്പെടുത്താൻ പാടില്ല. പിന്നെ മാത്രമല്ല ഗൈസ്, ഞാൻ ഇടയ്ക്ക് വീടിനിടയിൽ ബോട്ട് ക്ലബ്ബ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും വേളി ബോട്ട് ക്ലബ്ബ് അല്ല, വേളി ടൂറിസ്റ്റ് വില്ലേജിന് അതിൻ്റെ പേര്. അശ്വതി എനിക്ക് ഇപ്പോഴാണ് മെസ്സേജ് അയച്ച് അറിയിച്ചത്, കമൻസ് അറിയിച്ചത്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കമൻസ് ആയിട്ട് അറിയിച്ചത്. ഞാനവിടെ പുറത്ത് ബോർഡ് കണ്ടത് ബോട്ട് ക്ലബ്ബ് ബോട്ട് ക്ലബ്ബ് എന്നാണ്. അപ്പോൾ ഞാൻ അത് വിശ്വസിച്ചിരിക്കുകയായിരുന്നു. അല്ല, വേളി ടൂറിസ്റ്റ് village എന്നാണ് അതിൻ്റെ പേരെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വേളി ടൂറിസ്റ്റ് വില്ലേജിൽ പോയിട്ട് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ വ്ളോഗ് അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ വിട്ടുപോയി. നമുക്ക് ഫോൺ ചാർജ് തീർന്ന് ഏകദേശം സ്വിച്ച് ഓഫ് ആയി ചാവാറായ സമയത്താണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
എന്നും ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ചാർജറൊക്കെ പൊക്കിക്കൊണ്ട് പോകും, ചാർജറൊന്നും എടുത്തില്ല.
ഇന്ന് ചാർജ് ഉണ്ട്, ഇന്ന് എടുത്തില്ല. പിന്നെ അശ്വതി
പിന്നെ കൊറേ ആൾക്കാർ പറഞ്ഞു പിന്നെ ആർജനെ ജോലിക്ക് വിടുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആർജയ്ക്ക് നിങ്ങൾ വിചാരിക്കുമ്പോൾ ഈ തടിയും ഇതും കണ്ട് നിങ്ങളാരും വിലയിരുത്തേണ്ട ആവശ്യമില്ല. ആൾക്ക് സർജറി കഴിഞ്ഞതാണ്. ഒരു സർജറി ഇപ്പം തലയിൽ 3 ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്നാമത്തത് ഇപ്പം കഴിഞ്ഞ ഒരു 1 ഇയർ ആവുന്നേ ഉള്ളൂ. ആൾക്ക് ഇനിയും സർജറി ഉണ്ട്. ഈ പറഞ്ഞ കണക്ക് തന്നെ ആളെ ജോലിക്ക് വിടാനുള്ള ആരോഗ്യമൊന്നും ആൾക്ക് ആയിട്ടില്ല. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന ആൾ തന്നെയാണ്. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ ഒക്കെ നമ്മൾ ഒരു അഭിനയോ അല്ലെങ്കിൽ കള്ളത്തിനോ കാണിക്കുന്ന കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടുകാരും ഈ വീഡിയോയിൽ കാണുന്നതാണ്. എൻ്റെ നാട്ടിലെ പകുതി മുക്കാൽ ആൾക്കാരും എൻ്റെ സബ്സ്ക്രൈബറും. എൻ്റെ നാട്ടില് ഞങ്ങള് കടയ്ക്ക് പോകുമ്പോ പോലും നമ്മളെ വിളിച്ച് സംസാരിക്കും, അത് എന്ത് പറ്റി അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു സാധനം കാണാതായ പോയാൽ നമ്മളതിനെ കുറിച്ച് പറയുമ്പോൾ പോലും നമ്മളടുത്ത് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും വന്നോ, അവര് തിരക്കി വരുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരടുത്ത് തിരക്കിയാൽ പോലും ഞങ്ങളുടെ ജീവിത സാഹചര്യം മനസ്സിലാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളടുത്ത് കള്ളത്തരം പറഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് നമുക്ക് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
നമ്മൾ സത്യസന്ധമായി നമ്മുടെ അന്നുള്ള ജീവിതം നമ്മൾ പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളെന്താ ഇന്നത്തെ ദിവസം ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം വന്നിറങ്ങി ഇവിടെ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം ഫോണൊക്കെ ചാർജ് ആഹാരം വരും പോകും.
കറണ്ട് വരും പോവും വരും പോവും അങ്ങനെയായിരുന്നു.
പിന്നെ കുറച്ച് നേരം ഫോൺ ചാർജ് കുത്തിയിട്ട് ചാർജായി വരാൻ കുറച്ച് സമയം എടുത്തു. അത് പിന്നെ ബ്ലോഗ് വൈൻഡപ്പ് വിട്ടുപോയത് നമ്മൾ. അപ്പോൾ നമ്മളെന്തായാലും ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. ഒരുപാട് ഹാപ്പി ആയിട്ട് ദിവസമായിരുന്നു ദിവസം ശരിക്കും പറഞ്ഞാൽ.
യെസ്, സത്യമായിട്ടാ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സബ്സ്ക്രൈബർ ഒക്കെ നമ്മൾ വിളിച്ചിട്ട് നമ്മൾ പോകുമ്പോ ഇത്രയും ഭയങ്കര ഫ്രീഡായിട്ട് നമ്മളടുത്ത് കമ്പനിയൊക്കെ അടിച്ച് നമ്മളെ കൂടെ വന്ന് ഇങ്ങനെ എല്ലാ അത് ഭയങ്കര ഒരു ഇതാ, മറക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ നമ്മൾ അല്ല ആദ്യമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് കാണുന്ന നമ്മൾ പോകണത്. സാധാരണ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ കാണാറുണ്ട്. അത്
അത് അല്ലാതെ പ്രതീക്ഷിക്കാതെ നമ്മള് അതാണ് ബസ് സ്റ്റോപ്പിലോ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുന്ന അങ്ങനെയാണ്.
അപ്രതീക്ഷിതമായിട്ട് വെച്ച് കാണും. അപ്പൊ സംസാരിക്കുന്നുണ്ട്.
ഇത് അങ്ങനെയല്ല.
ഇതാവുന്നു. പക്ഷെ നമ്മളെ വിളിച്ചു വരുത്തി നമുക്ക് ഇന്ന സ്ഥലമുണ്ട്, നിങ്ങൾ വരണം, വ്ളോഗൊക്കെ ചെയ്യണം, നല്ല സ്ഥലമാണെന്നൊക്കെ വിളിച്ചു വരുത്തി പറഞ്ഞ് നമ്മളോട് സന്തോഷമുണ്ട്. എങ്കിലും വേളി ടൂറിസ്റ്റ് വില്ലേജിൽ പോയി ഭയങ്കര ഹാപ്പിയായ ദിവസമാണ് ഇന്നത്തെ ദിവസം.
നിങ്ങൾക്കും പോവാട്ടോ, അടിപൊളി സ്ഥലമാണ്. കുഞ്ഞു മക്കളുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും പോവാൻ സൂപ്പറാണ്.
അടിപൊളി സ്ഥലമാണ്. ഉള്ള പാർക്കും കാര്യങ്ങളൊക്കെ അടിപൊളി, എല്ലാം കൂടെ അടിപൊളി. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എല്ലാം കൂടെ.
നമുക്ക് പോയിട്ട് ആകെ മിസ് ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂഴി പോവാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പൊ കടൽക്ഷോഭമൊക്കെ ആയതുകൊണ്ട് അവർ വിട്ടില്ല, ക്ലോസ് ചെയ്തു.
പറ്റിയില്ല. അങ്ങോട്ട് പാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളും നിങ്ങൾ പോയ ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching me, supporting us.
bye.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തയായാലും മോശമായാലും എത്ര ഇതൊക്കെയായാലും കമൻസ് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല അന്വേഷിക്കാനുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക.
അതന്നെ, നിങ്ങളുടെ പ്രശ്നവും മാറും, ഞങ്ങളുടെ വിഷമവും മാറും.
അപ്പോൾ നിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ മാറ്റി തരാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയാലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് പുതിയ വീഡിയോ കാണുമ്പോൾ bye from RJ. Thank you for watching me guys. Okay, bye.
Bye.